ആദരണീയനായ അധ്യക്ഷൻ, കായംകുളം എം എസ് എം കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയായ ഡോക്ടർ മുഹമ്മദ് താഹ അവർ, പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്ന സർവാദരണീയനായ അഭിവന്ദ്യനായ ജനാബ് എ എം നൌഷാദ് ബാഖവി അവർ, അനുമോദന സന്ദേശം നൽകുന്ന ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം അൻവാറുള്ള ബാഖവി അവർ, സ്വാഗതം ആശംസിച്ച സ്വാഗത സംഘത്തിന്റെ കൺവീനർ അഹമ്മദ് ഉഖൈൽ, പ്രിയപ്പെട്ട മുഖ്യ പ്രഭാഷകൻ അൽഹാജ് എ കെ ഉമർ മൗലവി എം എഫ് ബി, ഇവിടെ എത്തിച്ചേരുന്ന doctor Abdul Majeed Labba, E A K Nawaz, Sufiyan Baqavi, Muhammad Siddique, doctor Hadi Koyakutty, E A K Nasiruddin, Shri Koyula Nizam, A Naseer, Sajid Mannani, A M Rafi തുടങ്ങി ഇതിന്റെ സംഘാടക സമിതിയിലെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ബഹുമാനപ്പെട്ട കണ്ണന്നൂർ ജമാഅത്തിന്റെ സെക്രട്ടറി കൂടിയായ ശ്രീ എ എൽ നിസാമുദ്ദീൻ, ലോഗോസ് അക്കാദമിയുടെ പ്രിൻസിപ്പൽ സലീം സാറ്, മറ്റു പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. അഭിനന്ദനായ പണ്ഡിത ശ്രേഷ്ഠനായ മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി ചൗധരി അവരുടെ പുസ്തകങ്ങൾ, രണ്ട് പുസ്തകങ്ങൾ, ഷാദുലി സൽസരണികളും അത്ഭുത മഹാസംഭവങ്ങൾ പ്രവാചക ദൃഷ്ടാന്തങ്ങളിൽ, ഈ രണ്ട് പുസ്തകങ്ങൾ പ്രകാശന ചെയ്യപ്പെടുന്ന ഈ സമ്മേളനത്തിൽ എനിക്കും പങ്കെടുക്കാൻ കഴിയുന്നു. ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വേദിയിലും സദസ്സിലുമുള്ളതിൽ ഏറ്റവും ചെറുപ്പക്കാരനായ ആൾ ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ അത് മൈലാപ്പൂര് ഷൗക്കത്ത് അലി മൗലവി സാഹിബാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. കർമ്മം കൊണ്ട്. ഞാൻ ചെറുപ്പമാണെന്നൊക്കെ കരുതുന്ന ഒരാളാണെങ്കിൽ പോലും ഞാൻ അദ്ദേഹം വന്നിരുന്ന സമയം മുതൽ തൊട്ടടുത്താണ് ഇരുന്നത്. ഞാൻ അല്പസമയമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡ് വെറുതെ ഇരിക്കുന്നില്ല. പുസ്തകം എടുത്തു, പിന്നെ മുഖേഷ് സാഹിബിനെ വിളിക്കുന്നു, അതിന്റെ ഓർഡർ പറഞ്ഞു കൊടുക്കുന്നു. ആദ്യം ഏത് വേണമെന്ന് പറയുന്നു, രണ്ടാമത് അബ്ദുള്ളായി വിടുന്നു പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ സന്ദേശങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്നവരുടെ ഓരോ സന്ദേശവും പ്രത്യേകമായിട്ട് എടുത്തു മാറ്റി അത് ഓരോരുത്തരുടെയും സന്ദേശം വായിക്കേണ്ട ഓർഡർ പറഞ്ഞു കൊടുക്കുന്നു. അത്ര സജീവമായി അദ്ദേഹം, ഞാൻ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം നാൽപ്പത്തഞ്ച് പുസ്തകങ്ങൾ ഇതിനകം രചിച്ചു കഴിഞ്ഞു. ആ പുസ്തകങ്ങളിലെ ചില പേരുകളാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ അധ്യക്ഷനുമൊക്കെ ഇവിടെ സൂചിപ്പിച്ചത്. വിവിധങ്ങളായ വിഷയങ്ങളിൽ അക്കാദമിക തലത്തിൽ പ്രാധാന്യമുള്ളതും അല്ലാത്തതും ആത്മീയ രംഗത്ത് പ്രകാശം പരത്തുന്നതുമായിട്ടുള്ള നാൽപ്പത്തഞ്ചോളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. ഇപ്പോഴും ഇപ്പോൾ രണ്ട് പുസ്തകം പ്രകാശിപ്പിക്കുന്നു. ഇപ്പോൾ പുതിയത് വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഗ്രന്ഥരചനയിലാണ്. അതും മഹാത്ഭുതമാണ്, മാതൃകയാണ്. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഒക്കെ ഇങ്ങനെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ നമ്മൾ വന്ന് പങ്കെടുക്കുന്നത് നമ്മൾ പറയത്തില്ല, ഇതൊരു തരം സത്സംഗമാണ്. അപ്പൊ അവിടെ നിന്ന് ലഭിക്കുന്ന ആത്മീയമായ ഉണർവ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ലഭിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന പ്രഭാഷണങ്ങൾ ഇവിടെയുണ്ട്. നൗഷാദ് ബാഖവി അവർ തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്, ഒരുപാട് തവണ നേരിട്ട് കേട്ടിട്ടുണ്ട്, യൂട്യൂബിൽ കേട്ടിട്ടുണ്ട്. ഒക്കെ അദ്ദേഹത്തിൻ്റെയും പ്രഭാഷണം നമ്മളെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ട ഒരു സമയം കൂടി ആയതുകൊണ്ട് കൂടി ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകങ്ങളിൽ കൂടിയിട്ടുള്ള അറിവ് പുതിയ തലമുറയ്ക്കെല്ലാം വലിയ തോതിൽ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാമത്തെ അത്ഭുത മഹാസംഭവങ്ങൾ പ്രവാചക ദൃഷ്ടാന്തങ്ങൾ, അതിലൊരു ഭാഗത്ത് ഞാൻ വായിക്കണ്ടായി. മനുഷ്യനും ഇബിലീസും എന്ന് പറഞ്ഞൊരു സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ അത് വായിക്കുമ്പോഴാണ് ഇബിലീസ് ഒരു സമയത്ത് മാലാഖമാരുടെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നെന്നും ആ ഇബിലീസിന്റെ മോശപ്രവൃത്തി കാരണം അല്ലാഹു അയാളെ മോശപ്പെട്ടവനാക്കി. നമ്മൾ പറയത്തില്ലേ, ഡീ പ്രൊമോട്ട് ചെയ്യുക, തരം താഴ്ത്തുക ചെയ്യുക എന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഇബിലീസ് മോശപ്പെട്ട ആളാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ഇബിലീസ് മാലാഖമാരുടെ ഇടയിൽ നിന്നുള്ളവരാണ്. അദ്ദേഹം ആ ആ പാരഗ്രാഫിൽ എഴുതുന്നുണ്ട്, ഒരാൾ വിജയിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഒരു കാര്യത്തിൽ വിജയിച്ചു എന്ന് കരുതി ഒരാൾ വിജയിച്ചു എന്ന് അഹങ്കരിക്കരുത്. അല്ലാഹു മൊത്തത്തിൽ നോക്കിയിട്ട് തീരുമാനിക്കും സ്വർഗത്തിലേക്ക് പോകേണ്ട ആളാരാണ്, നരകത്തിലേക്ക് പോകേണ്ട ആളാരാണ്. അല്ലാഹുവാണ് തീരുമാനിക്കുന്നത് സ്വർഗത്തിൽ പോകേണ്ട ആളെയും നരകത്തിൽ പോകേണ്ട ആളെയും. അപ്പൊ ഇന്ന് സ്വർഗത്തിൽ പോകുമെന്ന് കരുതുന്നയാൾക്ക് അഹങ്കാരമുണ്ടായാൽ ഇബ്ലീസിനെ പോലെ ഏത് സമയത്തും ഡീപ്രമോട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത ഓരോരുത്തർക്കും ഉണ്ട് എന്ന കൃത്യമായ മുന്നറിയിപ്പ് കൂടി നൽകുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പ്രവാചകന്മാരുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച പ്രയാസങ്ങൾ, അവർ കടക്കേണ്ടി വന്ന പ്രതിസന്ധികൾ, കാട്ടിത്തന്ന അത്ഭുതങ്ങൾ, അതൊക്കെ പണ്ഡിതരായ മനുഷ്യർക്കും എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്കും മനസ്സിലാകാൻ കഴിയുന്ന ഭാഷയിൽ ഒരു പുസ്തകം രചിക്കുന്നു എന്നുള്ളതാണ് ഒരു ഗ്രന്ഥകർത്താവിൻ്റെ ഏറ്റവും മഹത്തായ ഒരു കാര്യമായി കരുതുന്നത്. ഒരു പുസ്തകം വിജയിക്കുന്നത് എവിടെയാണ്? അത് വായിക്കുന്ന അനുവാചകന്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ്. അല്ലാത്ത പാണ്ഡിത്യം കൊണ്ട് അർത്ഥമില്ല. അത് ചിലപ്പോൾ സമൂഹത്തിലെ വലിയ എലീറ്റായിട്ടുള്ള കുറേ ആളുകൾക്ക് മനസ്സിലാവുമായിരിക്കും, അവരതിനെ സംബന്ധിച്ച് സംവാദം നടത്തും, തർക്കിക്കും. അതുകൊണ്ട് സമൂഹത്തിൽ സാധാരണക്കാർക്ക് ഒരു പ്രയോജനം കിട്ടത്തില്ല. ഒരു സാധാരണക്കാരൻ്റെ വായിച്ചു കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് ആ പുസ്തകം ഇറങ്ങിച്ചെല്ലുകയും ദീർഘമായി നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണ് ആ ഗ്രന്ഥകർത്താവ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. ആ അർത്ഥത്തിൽ നാൽപ്പത്തഞ്ചോളം ഗ്രന്ഥങ്ങൾ എഴുതി വിജയിച്ച, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് മഹത്തായ ഗ്രന്ഥങ്ങൾ രചിക്കാൻ സർവശക്തനായ ദൈവം കരുത്തും ശക്തിയും ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.